ഭാരതീയ അഭിഭാഷ പരിഷത്ത് ഹൊസ്ദുർഗ്ഗ് യൂണിറ്റ് ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടക്കം കുറിച്ചു. പയ്യന്നൂർ ബാറിലെ മുതിർന്ന അഭിഭാഷകൻ കെ.കെ. ശ്രീധരൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur international jewellers.
പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനവുമായാണ് ഇത്തവണ ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഹൊസ്ദുർഗ്ഗ് യൂണിറ്റ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. പയ്യന്നൂർ ബാറിലെ മുതിർന്ന അഭിഭാഷകൻ കെ.കെ. ശ്രീധരൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഹൊസ്ദുർഗ് ബാറിലെ മുതിർന്ന അഭിഭാഷകൻ വി ബാലകൃഷ്ണനാണ് ആദ്യ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയത്.
1972-ൽ ഉണ്ടാക്കിയ നമ്മുടെ CrPC ഒക്കെ കാലഹരണപ്പെടുകയാണ്. അപ്പോൾ പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മൾ ചിലപ്പോൾ വ്യക്തിപരമായിട്ട് അതിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ചില ഞെട്ടലുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിന്റെ ആന്തരികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വലിയൊരു വ്യത്യാസങ്ങളില്ല. നമ്മളെ 19-ാം നൂറ്റാണ്ടിലുള്ള കുറ്റകൃത്യങ്ങളൊന്നും അല്ല ഇപ്പൊ 21-ാം നൂറ്റാണ്ടിൽ നടക്കുന്നത്. ഇപ്പം ഇവിടെ വലിയ തോതിലുള്ള ആൾക്കൂട്ട മർദ്ദനങ്ങൾ പല സ്ഥലങ്ങളിലും.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ജി. അനിൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കരുണാകരൻ നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എം രമേശ് സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.